വെരി ഗുഡ്, നന്നായിരിക്കണം. തമാശ ചിരിച്ചിരിച്ച് മതിയാവും.
മീരാ ജാസ്മിന്റെ ശക്തമായ തിരിച്ചുവരവാണ്.
നല്ല family family entertainment comedy movie തന്നെയാണ്.
അതായത് അച്ചുവിൻ്റെ അമ്മയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള നല്ലൊരു തിരിച്ചുവരവ് ഇതിലൂടെ നടത്തിയിട്ടുണ്ട്.
Overall fun packed family entertainment ആണ്. മസ്റ്റ് വാച്ച് ആണ്.
പടം കാണാനാണ് നിങ്ങൾക്ക് മൂടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും പാലും പഴവും is like നിങ്ങൾക്ക് ഒരുപാട് ചിരിപ്പിക്കും.
ട്രെയിലർ കണ്ടപ്പോൾ ഇത്ര നന്നാന്ന് വിചാരിച്ചില്ല, ഇത്ര നന്നാവെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഇതിൽ സെന്റിമെന്റ്സ് ഉണ്ട്, കോമഡി, റൊമാൻസ്, ഫാമിലി എല്ലാം ഉണ്ട്. മീര ജാസ്മിന്റെ ശക്തമായ തിരിച്ചുവരവാണ്. മീര ജാസ്മിൻ ലേഡി സൂപ്പർ സ്റ്റാർ ആണ്. എല്ലാവരും തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ഈ പടം യൂത്തിനും ഫാമിലിക്കും എല്ലാം ഇഷ്ടപ്പെടും. എല്ലാം കൊണ്ട് ഭയങ്കര ഹിറ്റായിരിക്കും. ഫാമിലിക്ക് ഇഷ്ടപ്പെടും, യൂത്തിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു പടമാണ്. യാതൊരു ലാഗും ഇല്ല, ഒന്നുമില്ല. നല്ലൊരു എല്ലാം കൊണ്ട് നല്ല പടമാണ്. എനിക്ക് എനിക്ക് ഇഷ്ടപ്പെടും. വി കെ പ്രകാശ് തിരിച്ചുവരവ്, മീര ജാസ്മിൻ തിരിച്ചുവരവ്, എല്ലാവരും അശോകൻ എല്ലാവരും തന്നെ അഭിനയിച്ചത്. എല്ലാം കൊണ്ട് നല്ല ഏഹ് മെസ്സേജ് പറഞ്ഞാൽ പ്രണയത്തിന് പ്രായം പ്രശ്നമല്ല എന്ന ടോപ്പിക്കാണ്. എല്ലാം കൊണ്ട് നല്ല മൂവിയാണ്. നേരത്തെ നന്നാവെന്ന് വിചാരിച്ചില്ല.
പടം സൂപ്പറാണ്, നല്ല സിനിമയാണ്. നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും വി കെ പ്രകാശിൻ്റെ ഒരു സിനിമ എന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല family family entertainment comedy movie തന്നെയാണ്. മീര ജാസ്മിൻ്റെ സൂപ്പർ ആക്ടിങ് എല്ലാം സൂപ്പറാണ്. തിരിച്ചു വരവ് തന്നെയാണ് തീർച്ചയായിട്ടും.
നല്ലൊരു ചിത്രം, വി കെ പിയുടെ നല്ലൊരു കുടുംബ ചിത്രം തന്നെയായിരുന്നു. അതേപോലെ അശ്വിനായാലും മീരാസ്മിനായാലും അതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും, ശാന്തികൃഷ്ണ ചേച്ചി, രാജു ചേട്ടൻ, എല്ലാവരും നല്ലൊരു മികച്ചൊരു കാസ്റ്റിംഗ് തന്നെയായിരുന്നു. നല്ലൊരു കുടുംബ ചിത്രം.
ആ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം മീര ജാസ്മിൻ അതായത് അച്ചുവിൻ്റെ അമ്മയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള നല്ലൊരു തിരിച്ചുവരവ് ഇതിലൂടെ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്റ്റോറി ഡയറക്ഷൻ എല്ലാം നന്നായിട്ടുണ്ട്. ജി വി പ്രകാശ് സാറിൻ്റെ നല്ലൊരു മേക്കിംഗ് ആണ്. കാസ്റ്റിംഗ് കൊള്ളാം. നല്ലൊരു പടം, നല്ലൊരു ഫീൽ ഗുഡ് ഫാമിലി എൻ്റർടൈൻമെൻ്റ് ആണ്. നമുക്ക് ചിരിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉണ്ട്. ഇന്നത്തെ ചെറുപ്പക്കാരുടെ ആ കുസൃതികളും എല്ലാം ഇതിനകത്തിലൂടെ ആ നായകനിലൂടെ എടുത്തു കാണിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
മീര ചേച്ചി, അശ്വിൻ ചേട്ടൻ, മീര ജാസ്മിൻ്റെ ഞങ്ങളുടെ നാട്ടുകാരിയാണ് മീര ജാസ്മിൻ. ഞാനും ജൂനിയർ ആർട്ടിസ്റ്റാണ്, ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുക. പിന്നെ മീര ചേച്ചിയും അശ്വിൻ ചേട്ടൻ്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. പടം കോമഡി പടമാണ്, കോമഡിയായിട്ട് പിന്നെ കുഴ- കുഴപ്പമില്ല, നല്ല പടമാണ്. ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവരും പോയി കാണണമെന്നാണ് പറയുന്നത്.
പടം ഒരു കോമഡി എന്റർടൈനറാണ്. അതായത് ത്രൂ ഔട്ട് നമുക്ക് കോമഡി നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അശ്വിനൊക്കെ നല്ല രീതിയിൽ, അതായത് നല്ല രീതിയിൽ കോമഡി ചെയ്തിട്ടുണ്ട്. പിന്നെ പട മീര ജാസ്മിൻ്റെ തിരിച്ചു വരിക, അതാണ് മെയിൻ കാര്യം ഇതിൽ പറയേണ്ടത്. മീര ജാസ്മിൻ പഴയ പോലെ തന്നെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ ഈ പടം പടം വെച്ച് നോക്കുകയാണെങ്കിൽ പണ്ട് ദിലീപിൻ്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട് മീനത്തി താലികെട്ട്, ആ ഒരു ലെവല് പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അതിനേക്കാളും അത് ആ കോമഡി നല്ല രീതിയിൽ വരുന്നുണ്ട്. എന്തായാലും കൊള്ളാം.
പടം നല്ല പടമാണ്. വി കെ പ്രകാശ് സാറിൻ്റെ അടിപൊളി പടമാണ്. ഫാമിലി പിന്നെ ഈ ഇപ്പോഴത്തെ ജനറേഷന് പറ്റിയ നല്ലൊരു മൂവിയാണ്. എല്ലാവരും പോയി കാണുക.
വെരി ഗുഡ്, നന്നായിരിക്കണം. തമാശ ചിരിച്ചിരിച്ച് മതിയാവും.
മീര ജാസ്മിനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം നന്നായിരുന്നു കേട്ടോ, എല്ലാം വെരി ഗുഡ് ആവട്ടെ. ഓക്കെ.
നല്ല കോമഡി മൂവിയാണോ?
ഏ കോമഡി മൂവിയാണ്.
നല്ല കോമഡി മൂവിയാണോ?
ജോസ് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ആ, മീര ജാസ്മിൻ സൂപ്പർ അഭിനയം, നല്ല കഥ, ഫുൾ ടൈം എന്റർടൈൻമെന്റ്, അടിപൊളിയായിരുന്നു.
അടിപൊളി അടിപൊളി, സൂപ്പർ. എല്ലാവരും വന്ന് കാണുക. അശ്വിനും മീര ജാസ്മിനും അടിച്ചു പൊളിച്ചു, അടിപൊളി.
മീര എല്ലാവരും ഒരു കമ്പാക്കാണ്. നല്ലൊരു എന്റർടൈൻമെന്റ് മൂവിയാണ്. നല്ല രസമുണ്ട്, നല്ല ത്രില്ലടിച്ച് നല്ല രസമുണ്ടായിരുന്നു. നല്ല കോമഡി പടം.
അശ്വിൻ ക്വീനിലൂടെ ഉണ്ടായിരുന്നു. V K P sir, Meera Jasmine, overall fun packed family entertainment ആണ്. മസ്റ്റ് വാച്ചാണ്. അപ്പം നമുക്ക് വാഴയ്ക്ക് ശേഷം പാലും പഴവും ഉഷാറായി.
പഴയൊരു മീര ജാസ്മിന്റെ തിരിച്ചുവരവ് പോലെ ഫീൽ ചെയ്തു.
ഏതാ?
പഴയ മീര ജാസ്മിന്റെ
ആ, തിരിച്ചു വരാറുണ്ടല്ലോ, ഇവരെല്ലാവരും ഉണ്ടല്ലോ. പക്ഷെ നല്ല നല്ല story, overall very well made performance ആണെങ്കിലും എല്ലാം കൊണ്ടും ഭയങ്കര ഹാപ്പി. നല്ല സിനിമ, എല്ലാവരും വന്ന് കാണാം തിയേറ്ററിൽ തന്നെ.
കാരണം കോമഡി കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വർക്കൗട്ടായിട്ട് ഒരു ഫാമിലി എന്റർടൈൻമെന്റ് പൂർണ്ണമായിട്ട് പറയാം.
Full comedy family entertainment.
Full comedy full comedy. കാരണം വെച്ചാൽ അശ്വിന്റെ മീരാജിയുടെ ഭയങ്കര ഒരു ഷോ ഷോയാണ് പടം. ഭയങ്കര രസമുണ്ട് നമുക്ക് പിന്നെ പിന്നെ കാണാനായിട്ട് തോന്നും ഓരോ കോമഡി സീനാണെങ്കിലും.
പടം ഭയങ്കര എൻ്റർടൈനിങ് ആണ്. അതായത് പണ്ടത്തെ മീര ജാസ്മിൻ മൂവീസിൻ്റെ ഒരു എനർജി ഉണ്ടല്ലോ, it's like and she's looking so graceful on screen. ഭയങ്കര സന്തോഷം. ഇന്നത്തെ വെള്ളിയാഴ്ച ഭയങ്കര സ്പെഷ്യലാണ്. ലൈക്ക് മഞ്ജു വാര്യരുടെ മൂവി ഇറങ്ങിയിട്ടുണ്ട്, ഭാവനയുടെ പടം ഇറങ്ങിയിട്ടുണ്ട്, മീരയുടെ ഇറങ്ങിയിട്ടുണ്ട്, ചിന്നു ചാന്ദിനിയുടെ ഇറങ്ങിയിട്ടുണ്ട്. It's a very beautiful Friday, so nice. അതെ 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 ഒരു നല്ല എൻ്റർടൈനറാണ്. നമുക്ക് എല്ലാ സ്ട്രെസ്സും മാറ്റി വെച്ച് ചിരിച്ച്, and it also has a very relevant, നമ്മൾ സൊസൈറ്റി നമ്മളെ പൊതുവെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ബ്രേക്ക് ചെയ്യുന്ന ഒരു നോർമലൈസ് ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പും കൂടെ ഇതിൽ കാണിച്ചിട്ടുണ്ട്, which is so beautiful.
സാധാരണ എല്ലാ വെള്ളിയാഴ്ചയും ആക്ടേഴ്സ് എടുക്കുന്ന പറയാ, ഈ ആഴ്ച ഫുൾ ആക്ട്രസസ്
എടുത്തിട്ടുണ്ട്. അത് സച്ച് ജോയ്, ഭയങ്കര സന്തോഷം.
നന്നായിരുന്നു. ഒരു കുടുംബജീവിതം.
അടിപൊളി പടമല്ലേ, എല്ലാവരും പോയി കാണണം. പിന്നെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അടിപൊളി അടിപൊളി. ഫാമിലിയായിട്ട് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു കോമഡി എന്റർടൈൻമെന്റ് ആണ്. ഞാനുണ്ട് ഇതിൽ, എല്ലാവരും പോയി കാണണം.
അടിപൊളി പണിയാണ്. കോമഡി എന്റർടൈനർ ആണ്, ഇമോഷണൽ ആണ്, മൊത്തത്തിലൊരു നല്ല എന്റർടൈനർ ആയിരിക്കും.
പണ്ട് മീരനെ എങ്ങനെയാണോ കണ്ടിരുന്നത്, നമ്മുടെ നമുക്ക് എങ്ങനെയാണോ ഇഷ്ടപ്പെട്ടിരുന്നത്, ആ മീരാനെ നമ്മൾ കൊണ്ടുവരണം.
വേറെന്ത് പറയാൻ, എല്ലാവരും തിയേറ്ററിൽ പോവുക, സിനിമ കാണുക, എന്റർടൈൻ ചെയ്യുക, ഫിലിം ഒരു വലിയ വിജയമാക്കി തീർക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾ ഈവനിങ്ങിൽ പല തിയേറ്റേഴ്സും വിസിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അറിയിക്കാം, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഗംഭീരാക്കണം നമുക്ക് ഈ സിനിമ.
പ്രേക്ഷകരോട് ഇന്ന് പടം കണ്ടപ്പോ
പ്രേക്ഷകരോട് ഇരുന്ന് പടം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അവരുടെ റിയാക്ഷനൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷം. വളരെ നല്ല അനുഭവമായിരുന്നു.
എല്ലായിടത്തും എല്ലാവരും റിപ്ലൈ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, നല്ല അഭിപ്രായമുണ്ട്.
അതെ അതെ.
നമ്മൾ ഇനി കൂടുതൽ തിയേറ്ററുകൾ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരായിട്ട് നമുക്കിങ്ങനെ റെസ്പോൺസ് തരണം. ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ ഉള്ള രീതിയിൽ ആളുകൾ ചിരിക്കുന്ന പോയിന്റിലൊക്കെ ചിരിക്കുന്നുണ്ട്, എന്റർടൈൻ ആവുന്നുണ്ട്, കൈയടിച്ചൊക്കെയാണ് എല്ലാവരും ഇറങ്ങിയത്. നമ്മളിനി ത്രൂ ഔട്ട് തിയേറ്റേഴ്സ് പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കിട്ടും. എന്തായാലും റൈറ്റ് now ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷം.
ഇത്രയും ചിരി പ്രതീക്ഷിച്ചിരുന്നോ?
ഏ
ഇത്രയും ഒരു ചിരി പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, നമ്മൾ കോമഡിക്ക് വേണ്ടി എന്നുള്ളതല്ല, എല്ലാം കഥയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, എല്ലാം വർക്കാവുന്നത്.
ആ ഞാൻ ഈ പടത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളാണ്. ഞാൻ വി കെ പി സാറിൻ്റെ കൂടെ ആ, കുറച്ച് പടങ്ങൾ ചെയ്തിട്ടുണ്ട്, ആഡ്സും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അദ്ദേഹം വിളിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം വി കെ പി സാർ ഒരു ക്യാരക്ടർ തന്നാൽ ഞാൻ എന്തായാലും അത് ചെയ്യും. അപ്പോൾ എനിക്ക് ആ, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു, എനിക്ക് സാധാരണ കിട്ടുന്നതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് കിട്ടിയത്. So I was very happy to do it. പടം പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഭയങ്കര ഫണ്ണായിട്ടുള്ള പടമാണ്, ആ, ഒരു എൻ്റർടൈനറാണ്. അപ്പോൾ ആ ഒരു ലൈറ്റ് ഒരു പടം കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു പടം കാണാനാണ് നിങ്ങൾക്ക് മൂടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും പാലും പഴവും is like നിങ്ങൾക്ക് ഒരുപാട് ചിരിപ്പിക്കും. എനിക്കും, ഞാൻ ഈ പടത്തിൻ്റെ ഭാഗമായതുകൊണ്ട് പറയല്ല, പക്ഷേ എനിക്കും എനിക്ക് തോന്നിയത് നല്ലൊരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫിലിമായിട്ടാണ് തോന്നിയത്. ഇപ്പോൾ നമുക്കൊക്കെ കാണാൻ പറ്റിയ രീതിയിലുള്ളൊരു ഫൺ വാച്ച്.
സാധാരണ വെള്ളിയാഴ്ചകൾ നായകന്മാര് തൂക്കിയെന്നാ പറയാറ്.
ആ
ഇപ്പൊ ഈ ആഴ്ച ഫുള്ള് നായികമാരാണ്. എന്താ തോന്നി?
അതെ, അത് വലിയൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ള വിഷയങ്ങളൊക്കെ സംബന്ധിച്ച് ഇപ്പം നടക്കുന്ന ഓൺഗോയിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നായികമാരുടെ വെള്ളിയാഴ്ച ആവുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ആ, അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം.
എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. തിയേറ്ററിൽ ഇരുന്ന് കണ്ടപ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെയുള്ള മൊമെന്റ്സുകളിൽ ആളുകൾ റിയാക്ട് ചെയ്യുന്ന കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കൂടുതൽ ആളുകൾ എത്തണം, ഞങ്ങൾ കൂടുതൽ തിയേറ്ററുകൾ പോകുന്നുണ്ട്. നമുക്ക് നോ നോക്കാം ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്. യാ, ഹാപ്പി, ഭയങ്കര ഹാപ്പി.
വളരെ നല്ല എക്സ്പീരിയൻസ്. അത് എക്സ്പീ വളരെ എക്സ്പീരിയൻസ് ഉള്ള ഡയറക്ടറാണ്.
ഇപ്പൊ മീര ജാസ്മിൻ എന്ന് പറഞ്ഞാൽ വളരെ ലോഞ്ചിറ്റി ഉള്ള ലോങ്ജിവിറ്റി ഉള്ളൊരു കരിയർ ഉള്ള ഒരു നടിയാണ്. അപ്പൊ ആ- അതുപോലെ ഒരാളെ ഫ്രെയിമിൽ കാണുമ്പോൾ എങ്ങനെ എന്തായിരുന്നു?
ഗുഡ് എക്സ്പീരിയൻസ്, സന്തോഷം. എക്സ്പ നല്ല വർക്കിംഗ് എക്സ്പീരിയൻസ്, നല്ല വർക്കിംഗ് എക്സ്പീരിയൻസ്.
വേറെന്ത്?
പടം സൂപ്പറായിരുന്നു, അടിപൊളി. അഭിനയിച്ചിട്ട് കൊള്ളായിരുന്നു. മീരാഞ്ചിയൊക്കെ സൂപ്പർ, സൂപ്പർ ആക്ടിങ്.
ഏ
മോനെ സ്ക്രീനിൽ കണ്ടപ്പോ എന്താ തോന്നുന്നത്?
എന്നെ
ആ സ്ക്രീനിൽ കണ്ടോ, വലിയ സ്ക്രീനിൽ കണ്ടപ്പോ?
വെ- എന്നെ കണ്ടപ്പോഴാണോ?
ആ
എന്നെ കണ്ടപ്പോ എനിക്ക് തോന്നിയത് ഞാൻ ചെറുതായിട്ട് കണ്ടുള്ളൂ, കാ ഭയങ്കര ദൂരെയാണല്ലോ, ഞാൻ ചെറുതായിട്ടുണ്ടുള്ളൂ. അപ്പ പപ്പ പറഞ്ഞ് ഏ ദേ ഇപ്പ എനിക്ക് രണ്ട് രണ്ട് സീനുണ്ട് എൻ്റെ. അപ്പൊ ആദ്യ സീൻ എനിക്കറിയായിരുന്നു എൻ്റെ വരുമെന്ന്. സെക്കൻഡ് സീൻ എൻ്റെ പപ്പ പറഞ്ഞ് ഇപ്പൊ നീ വരുമെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ്. ഫ്രണ്ട്സിനടുത്ത് പറഞ്ഞത് പപ്പ ആദ്യം പറഞ്ഞ് ഏ അടുത്ത ഫ്രൈഡേ ഉണ്ടാവൂന്ന്. അപ്പൊ ഞാൻ അടുത്ത ഫ്രൈഡേ ഉണ്ടാവൂന്ന് പറഞ്ഞ്. പക്ഷെ പപ്പ വന്നപ്പോഴാ പറയണ അടുത്ത ഫ്രൈഡേ അല്ല ഇന്നാണെന്ന്.
ഫസ്റ്റ് എല്ലാവരും പടം കാണണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാ ആരെയും എല്ലാ ഓഡിയൻസ് ഇപ്പോൾ വന്നപ്പോൾ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് ചിരിപ്പിക്കാനും എല്ലാവരെയും കുറച്ച് ചിന്തിപ്പിക്കാനും പറ്റട്ടെ സിനിമയ്ക്ക്. എല്ലാ എല്ലാ ഓഡിയൻസിൻ്റെയും സപ്പോർട്ട് വേണം. തിയേറ്ററിൽ തന്നെ വന്ന് പടം കാണാം. Thank you so much.
ഒരു പരിപാടി അങ്ങനെ ഒരു അനുഭവം അല്ല
അല്ല, അത് സാറിനെ പറ്റി ഞാൻ പറയണം. ഞാൻ സാറിൻ്റെ അസ് അസോസിയേറ്റ് ആണ്. അപ്പോൾ ഞങ്ങളെ ഏറ്റവും കൂടുതൽ പുഷ് ചെയ്ത്, അതെ അതെ, ഒരു ഡ്രീം കം ട്രൂ ആണ്.
അല്ല അതൊരു സ്വപ്ന സാക്ഷാത്കാരമായിരിക്കും.
ഞങ്ങൾക്ക് എപ്പോഴും ഫസ്റ്റ് പടം സാറിന് വേണ്ടി തന്നെ ചെയ്യണമെന്നായിരുന്നു. നമ്മൾ ചെറുപ്പം തൊട്ട് സാറിൻ്റെ സിനിമകൾ കണ്ട് ആ, വളർന്നവരാണ്. അപ്പോൾ ഞങ്ങളെ ടേം ചെയ്തതും ഞങ്ങളെ ട്രെയിൻ ചെയ്തതും വി കെ പി സാറാണ്. അപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടി എല്ലാ ഒരു ബാക്ക് ബോണായിട്ട് നിന്നത് സാറാണ്. ഇതിൻ്റെ പ്രൊഡ്യൂസർ വിനോദ് ഉണ്ണിത്താൻ, എല്ലാവരും, മീര മാം ഇങ്ങനത്തെ ഒരു റോൾ അക്സെപ്റ്റ് ചെയ്തതിന് എല്ലാവർക്കും thank you.
തിരക്കഥ ആദ്യമായി തിരക്കഥ ഒരു റഫ് ഔട്ട്പുട്ട് സാറിന്റെ കയ്യിൽ കൊടുത്തപ്പോ സാറിന്റെ ആദ്യ പ്രതികരണം എങ്ങനെയായിരുന്നു?
അടുത്ത ദിവസം മീര ജാസ്മിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഫസ്റ്റിലെ.
ആദ്യ ദിവസം തന്നെ കൊണ്ടുപോയി.
അതെ,
മീര ജാസ്മിൻ എന്ത് പറഞ്ഞു തിരക്കഥ വായിച്ചപ്പോ?
പുള്ളിക്കാരി ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ ഓക്കെ പറഞ്ഞു.
ഫസ്റ്റ് ഒരു പുതുമുഖ എഴുത്തുകാരന് കിട്ടുന്ന എല്ലാ ഇതും കിട്ടിയിരുന്നു
എല്ലാം എല്ലാ സപ്പോർട്ടും ആ ടീമും എല്ലാവരും നൽകിയോണ്ടാണ് ഇപ്പോൾ പടം വന്നത്. ഇനി ബാക്കി എനിക്ക് ആകെ മേജർലി പഴയ ഒരു മീര മാമിനെ ഓഡിയൻസിന് കൊണ്ടുവരണം എന്നുള്ളൊരു ആ ഒരു തോട്ട് പ്രോസസ്സ് അല്ല ചെയ്തത്.
എല്ലാം തിരിച്ചു കൊണ്ടുവരാൻ.
പക്ഷേ she's I think she's done a great job. അശ്വിനും അതെ, അശ്വിൻ അശ്വിൻ്റെ ആ പെർഫോമൻസും കാര്യങ്ങളും എല്ലാവരും.
മീര ജാസ്മിന്റെ ഫേവറേറ്റ്.
ഫിലിം നന്നായിരുന്നു. ഞാൻ ഇതിലൊരു പാട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് ജസ്റ്റിൻ, ജസ്റ്റിൻ ഉദയഡുവോ. ഒരു പിക്നിക് സോങ് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല പടം, പുതിയ കോൺസെപ്റ്റ്. പത്ത് വയസ്സിൻ്റെ വ്യത്യാസമുള്ള ഒരു സ്റ്റോറി ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നല്ല ഫാമിലി എന്റർടൈൻമെന്റ്. സമയം പോയത് അറിഞ്ഞില്ല. Two hours fifty one. Great work by V K P, Ashwin Jose, Meera Jasmine.
ഇത് അശ്വ ഇത് എന്റെ മൂത്ത മോനായിട്ട് അഭിനയിച്ചത്.
ഞാൻ അതെ,
എക്സ്പീരിയൻസ് പറ.
നല്ല നല്ല
അമ്മയും മോനുമാണ്. മൂത്ത മോൻ ഇതാണ്, അശ്വിനാണ് രണ്ടാമത്തെ മോൻ. ഇത് നല്ല കുട്ടിയായിട്ടാണ്, അശ്വിൻ തല തെറിച്ചതായിട്ടാണ്.
അതാണ് അതാണ് അതെല്ലാവരും നോട്ട് ചെയ്യണം.
പക്ഷെ എനിക്ക് അശ്വിനെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അല്ല, സിനിമയില് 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 എനിക്ക് അശ്വിനോടാണ് കൂടുതൽ. കാരണം അച്ഛൻ മോന്റെ കൂ- മൂത്ത മോന്റെ കൂടെയും അമ്മ ഇളയ മോന്റെ കൂടെ. എന്താ മക്കളെ? ഏ? അപ്പൊ ശരി എന്നാ.
Thank you. നല്ല സിനിമയാണ്, എല്ലാവരും പോയി കാണണം. വി കെ പി സാറിൻ്റെ ഒരു ഫാമിലി എന്റർടൈനറാണ്, എല്ലാവരും പോയി കാണണം. ഫാമിലിക്ക് കാണാൻ പറ്റിയ പടമാണ്, കോമഡിയും ഒക്കെയുള്ള, എല്ലാവരും കാണണം.